ഹലോ, എല്ലാവർക്കും Binus kitchen Dine ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയാണ്. അപ്പോൾ സാധാരണ ബിരിയാണിയൊക്കെ കഴിച്ച് മടുത്തവർക്കൊക്കെ പിന്നെ പുതുമയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി റെസിപ്പി തന്നെയാണ് ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി എങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ചിക്കൻ, ഞാനിവിടെ ഒരു ഒന്നര കിലോ ചിക്കൻ എടുത്തുള്ള നല്ല പീസൊക്കെ നോക്കിയിട്ട് അപ്പോൾ നമുക്ക് ആദ്യം അത് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ്ക്ക് കുറച്ച് കളറൊക്കെ നല്ലൊരു റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ചില്ലി പൗഡർ ആയാലും യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി. ഇനി ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പില നമുക്ക് നന്നായി ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് വറുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഈ മസാലപ്പൊടികളും പിന്നെ നമ്മുടെ വേപ്പിലയും കോൺഫ്ലവറും മൈദയൊക്കെ കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം ഒരു പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ ഇതിൽ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുക്കാൻ, ഇല്ലെങ്കിൽ ചൂട് കൂടിക്കഴിഞ്ഞാൽ ചിക്കൻ കരിയാനും ഉള്ളു വേവാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ചിക്കൻ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കത് വറുത്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം നല്ല ഉള്ളൊക്കെ വെന്ത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചിക്കന് വറുത്തെടുക്കാം. ചിക്കൻ വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഒരു നാല് സബോള നീളത്തിന് അരിഞ്ഞത് വറുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ സബോള ലൈറ്റ് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് എടുത്ത് മാറ്റി വയ്ക്കാം. റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ എടുത്തിട്ട് പാൻ ചൂടായതിനു ശേഷം നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നെയ്യ് ചൂടായി കഴിഞ്ഞാൽ ബേ ലീഫ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഏലക്കായ, കരയാമ്പു, സ്റ്റാറ്, പിന്നെ ജാതിപത്രി. നമ്മുടെ റൈസിന് നല്ലൊരു ഫ്ലേവറും ചെറിയൊരു സ്പൈസിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം ചെറുതാക്കി അരിഞ്ഞതാണ് ഞാൻ ഇടുന്നത്. നടു കീറിയിട്ടാലും മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളകും പിന്നെ സ്പൈസസൊക്കെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം വിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സബോള വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നതിൻ്റെ പകുതി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി,
ഒരു ടീസ്പൂൺ ഗരം മസാല. ഗരം മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് മീറ്റ് മസാലയോ അല്ലെങ്കിൽ ബിരിയാണി മസാലയോ ചേർക്കാവുന്നതാണ്. പൊടിയുടെയൊക്കെ ഒന്ന് പച്ചമണം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. റൈസ് കുറച്ച് നേരം വെള്ളത്തിൽ നമ്മളൊരു അരമണിക്കൂർ കുതിർത്ത് വെച്ചുള്ള റൈസാണ്. ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ഈ ഒരു കപ്പിൽ മൂന്ന് കപ്പ് റൈസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ റൈസ് ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ച് നന്നായി കഴുകിയിട്ടാണ് ഇട്ടുള്ളത്. അതിന് ശേഷം ഒരു കപ്പ് റൈസിന് രണ്ട് കപ്പ് വെള്ളം വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളൊരു ആറ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ റൈസ് ഇതാ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ റൈസൊക്കെ നല്ല കറക്റ്റ് വേവായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതാ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നമ്മൾ ചിക്കൻ വറുത്തതാണ്. അപ്പോൾ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണയാകുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചിക്കൻ്റെ നെയ്യൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് നമ്മുടെ റൈസിന് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കത് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി. നമ്മൾ ചിക്കൻ വറുത്തെടുത്ത വെളിച്ചെണ്ണ ആയതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലത്തെ അതിൻ്റെ ആ ചിക്കൻ്റെ നെയ്യൊക്കെ ഇറങ്ങിയിട്ട് അതിൻ്റെ മസാലയുടെ ടേസ്റ്റൊക്കെ ആയിട്ട് ആ വെളിച്ചെണ്ണയിലുണ്ടാവും. അപ്പോൾ നമ്മുടെ റൈസിനെ കൂടുതൽ ടേസ്റ്റ് ആക്കും അത്. അപ്പോൾ നമ്മുടെ റൈസ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റൈസിൻ്റെ വേവൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സബോള നമ്മൾ വറുത്ത് വെച്ചതും അണ്ടി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട്, സ്റ്റൗ നമ്മളിതുവരെ നിർത്തിയിട്ടില്ല, അപ്പോൾ ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് സിമ്മിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ ഇതിൻ്റെ മുകളിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ അങ്ങനെ ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, റൈസിൽ സെപ്പറേറ്റ് മുകളിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ Chicken sixty five biryani നല്ല അടിപൊളിയായിട്ടൊരു പുട്ട് പോലെ നല്ല മുകളിലൊക്കെ ഗാർണിഷ് ചെയ്ത് നല്ല സ്റ്റൈലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ സെറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ റൈസിൻ്റെ ഒപ്പം മിക്സ് ചെയ്തിട്ടായാലും എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ Chicken sixty five നല്ല അടിപൊളി ടേസ്റ്റിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പീസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then bye.